ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു പാക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിന് മുന്നായിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഗംഭീരം എന്ന് പറയാം, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ ഒരു സ്പെഷ്യൽ കൊറിയൽക്കാരുടെ ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ ഇന്ന് ട്രൈ ചെയ്തത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇതിട്ടിട്ട് ഫേസ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം ഏറ്റവും അവസാനം. അപ്പോൾ കിട്ടുന്നൊരു ഗ്ലോ ഉണ്ട് എൻ്റെ പൊന്നോ. ഫേസ് നല്ല സോഫ്റ്റ് ആവും കേട്ടോ, നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നിങ്ങളുടെ അടുത്തൊന്നും പറയുന്നില്ല. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
ഈ പാക്ക് തയ്യാറാക്കാൻ ആദ്യമായിട്ട് ചിയാ സീഡാണ് എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്ത് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ട് കുതിർന്നിരിക്കും കേട്ടോ. ഈ ഒരു പരുവാവും മിക്സിയുടെ ജാറിയിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക.
ആ പാക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇനി നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു നല്ല ബ്ലു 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 ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എനിക്ക് ഇതുപോലത്തെ ഫേസ് പാക്കുകളൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു ബുളുബുളാന്നിരിക്കുന്ന ഒരു സാധനം. ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ എടുത്ത് ഒട്ടിക്കുമ്പോൾ ഇത് നന്നായിട്ട് ഒട്ടി അങ്ങ് ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഏരിയയിലും നമ്മൾ നന്നായിട്ടിത് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ സെറ്റായിട്ട് ഒട്ടിച്ചു കേട്ടോ. എന്തോ കടന്തലൊക്കെ കടിച്ചൊരു ഫീലുണ്ട്.
അപ്പോൾ ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് ഡ്രൈ ആയി ഒരു പത്ത് ഇരുപത് മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ മാക്സിമം. ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നന്നായിട്ടൊരു ജെല്ലുണ്ട്. ആ ജെല്ല് വെച്ച് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഫേസ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്കിന്നൊന്ന് ഗ്ലോ ആവും. അപ്പോൾ അതാരും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് അങ്ങ് വാഷ് ചെയ്ത് കളയാതെ ഈ ഒരു ജെല്ലുണ്ട്, ഇത് ഇളക്കി കളയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ജെല്ലുണ്ട്, അത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഫേസിൽ. എനിക്ക് ഈ ഒരു രൂപത്തിൽ എന്നെ കണ്ടിട്ട് നല്ല ചിരി വരുന്നുണ്ട്, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ ഫേസൊക്കെ എന്തോ ഭയങ്കര അധികം വണ്ണം വെച്ച പോലെ തോന്നുന്നുണ്ട്. സംഭവം പൊളിയായിട്ടുണ്ട് കേട്ടോ. എടോ ഇത് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് വന്നിട്ട് കാണാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ജെല്ലുണ്ട്, ആ ഒരു ജെല്ല് നിങ്ങൾക്ക് മസാജ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് കൂടുതലായിട്ട് സ്കിന്നിലേക്ക് കിട്ടുക. അപ്പോൾ ഞാൻ പോയി വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം ആ വലിയ ഇതൊക്കെ ഞാനങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതായി ഒരു ജെല്ലാണ്. അത് നമുക്ക് നന്നായിട്ടിങ്ങനെ ഒന്ന് സ്കിന്നിലൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, കൊറിയക്കാരിത് ചെയ്യുന്നതിന് തക്കതായ കാര്യമുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ട് ആയതുകൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. സ്കിന്നൊക്കെ നല്ല ഗ്ലോ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് റിമൂവ് ചെയ്തതിന് ശേഷം എൻ്റെ ആ കണ്ണിൻ്റെ ഏരിയയിൽ ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. അവിടെ കുറച്ച് ഡാർക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്. ബാക്കി ഏരിയ ഒക്കെ നല്ല കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അങ്ങ് വാഷ് ചെയ്ത് കളയാതെ ഈ ഒരു ജെല്ല് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫേസിലോ കഴുത്തിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ റൗണ്ട് മസാജ് എപ്പോഴും മുകളിലോട്ട് ഇങ്ങനെ റൗണ്ട് മസാജാണ് ചെയ്യേണ്ടത് കേട്ടോ. ചീക്കിലൊക്കെ ചുണ്ടിൻ്റെ ഏരിയയിലും നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. നെറ്റിയിലൊക്കെ നമുക്ക് ചെറിയ ചുളിവുകളൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫേസ് ഫുള്ളായിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഫുള്ള് ഇതൊക്കെ കഴിഞ്ഞിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോഴേ നിങ്ങൾ റിസൾട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അടിപൊളി ഗ്ലോയാണ്. എന്നാലും നിങ്ങൾക്ക് ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചു തരാം കേട്ടോ. ഫേസ് ഫുള്ള് വാഷ് ചെയ്ത് വന്നിട്ട് കാണാം.
ഇതാ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കഴുത്തും ഫേസും കാണുമ്പോഴേ അറിയാം നല്ല അധികം റിസൾട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഞാനൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുത്തപ്പോൾ നന്നായിട്ട് സ്കിന്ന് നല്ല ഗ്ലോയും വന്നിട്ടുണ്ട്, നല്ല കളറും വന്നിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല കളറും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടും ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു പാക്കാണ് കേട്ടോ. നല്ല വർക്കിംഗ് ആണ്. നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.